വളരെ സന്തോഷത്തോടെ ആഘോഷിക്കാനുള്ള ഒരുക്കം. അതിനിടയിലേക്ക് പാഞ്ഞുകയറി ഒരു ലോറി. ഭർത്താവിന് പിറന്നാൾ സമ്മാനം വാങ്ങാൻ പോയ യുവതി കണ്ടെയ്നർ ലോറി സ്കൂട്ടറിലിടിച്ചു മരിച്ചു. നീറിക്കാട് കല്ലമ്പള്ളി കൊല്ലംകുഴിയിൽ നാൽപ്പത്തിരണ്ടുകാരിയായ പ്രിയ ബിനോയിയാണ് മരിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് ആറു മണിയോടെ കോട്ടയം നാഗമ്പടം മേൽപ്പാലത്തിലായിരുന്നു അപകടം. ഭർത്താവ് ബിനോയിക്കൊപ്പം സഞ്ചരിക്കുമ്പോൾ നഗരത്തിൽ നിന്ന് നാഗമ്പടം മേൽപ്പാലത്തിലേക്ക് കടക്കവെ ലോറി സ്കൂട്ടറിലിടിക്കുകയായിരുന്നു. ബിനോയിയാണ് സ്കൂട്ടർ ഓടിച്ചിരുന്നത്. സാരമായി പരിക്കേറ്റ ഇരുവരെയും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രിയയുടെ ശരീരത്തിലൂടെ ലോറി കയറിയിറങ്ങി. ട്രാഫിക് പോലീസ് സംഘം സ്ഥലത്തെത്തിയാണ് പരിക്കേറ്റ ഇരുവരെയും വാഹനത്തിനടിയിൽ നിന്ന് പുറത്തെടുത്തത്. തുടർന്ന് നൂറ്റിയെട്ട് ആംബുലൻസിൽ ഇരുവരെയും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. രാത്രിയോടെ മരിച്ചു. ബിനോയ് പൊടി ഉൽപ്പന്നങ്ങളുടെയും സ്പൈസസിന്റെയും മൊത്ത വിൽപ്പനക്കാരനാണ്. മക്കൾ ഗംഗ, ഗായത്രി. മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. MEDIA_BLASTERS.